ലിയോ പതിനാലാമൻ പാപ്പയുടെ പ്രഥമ അപ്പോസ്തലിക സന്ദർശനം നവംബർ ഇരുപത്തിയേഴിന് ലെബനനിലേക്കും തുർക്കിയിലേക്കുമായിരിക്കുമെന്ന് vatican അറിയിച്ചു. എക്യുമെനിക്കൽ കൗൺസിലിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികത്തിനോടനുബന്ധിച്ച് പുരാതന നിഖ്യയിലെ ഇസ്നയിലേക്കുള്ള തീർത്ഥാടനം ഉൾപ്പെടെയാണ് നവംബറിൽ ലിയോ പാപ്പയുടെ ആദ്യ അപ്പോസ്തലിക യാത്രയായി vatican അറിയിക്കുന്നത്. രാഷ്ട്രത്തലവന്റെയും രാജ്യത്തെ സഭാധികാരികളുടെയും ക്ഷണം സ്വീകരിച്ചാണ് പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ പാപ്പ നവംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ തുർക്കിയിലേക്ക് അപ്പോസ്തലിക യാത്ര നിശ്ചയിച്ചിരിക്കുന്നത്. ഒന്നാം നിഖ്യ സുനഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികത്തിനോടനുബന്ധിച്ച് ഇസ്നിയിലേക്കും പാപ്പ തീർത്ഥാടനം നടത്തുമെന്ന് vatican അറിയിച്ചു. മെയ് മാസത്തിൽ തുർക്കിയിലേക്ക് പോകാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും ഫ്രാൻസിസ് പാപ്പ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ഈ ആഗ്രഹമാണ് ലിയോ പതിനാലാമൻ പാപ്പയിലൂടെ പൂർത്തീകരിക്കപ്പെടുന്നത് എന്നതും ഈ സന്ദർശനത്തിന്റെ പ്രത്യേകതയാണ്. പരിശുദ്ധ പിതാവിന്റെ ആദ്യ വിദേശയാത്ര എക്യുമെനിക്കൽ പാത്രിയാർക്കറ്റിലേക്കും തുർക്കിയിലേക്കുമായതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയർക്കീസായ ബർത്തലോമിയോ സന്തോഷം പ്രകടിപ്പിച്ചു. Vatican desk, Vox News.